നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. Securities and Exchange Board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള മാധബി പുരി ബുച്ച് ഹിൻഡൻബർഗിന്റെ പുതിയ കണ്ടെത്തലിൽ ഒരു വലിയ കുറ്റകൃത്യം ചെയ്തതായി ബോധ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവരെ ന്യായീകരിക്കാൻ ബി ജെ പി പെടാപ്പാട് പെടുകയാണ്. രാജ്യദ്രോഹ കുറ്റമാണ് ഇപ്പോൾ പല സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെയും ഹിൻഡൻബർഗും അതിനുവേണ്ടി അനുകൂല നിലപാടെടുക്കുന്ന പ്രതിപക്ഷവും ചെയ്യുന്നതെന്ന് ബി ജെ പി ഘോരഘോരം വാദിക്കുന്നു. ഇന്ത്യയുടെ ഓഹരി വിപണിയെ തകർക്കാനാണ് രാഹുൽ ഗാന്ധി നീങ്ങുന്നത് എന്ന് വരെ ബി ജെ പി സോഷ്യൽ മീഡിയയിലൂടെ പറയുകയാണ്. വാസ്തവത്തിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നത് ഗൗതം അദാനിയെ പോലുള്ള കോർപ്പറേറ്റുകളാണ് എന്നതും ഈ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ തകർത്ത് തകിടം മറിക്കാൻ വലിയ തോതിൽ നിഴൽ കമ്പനികൾ രൂപീകരിച്ച് എല്ലാ രീതിയിലും കാട്ടുകൊള്ള നടത്തുന്ന അദാനിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും അതുവഴി അവരുടെ നികുതി എഴുതിത്തള്ളുകയും ചെയ്യുന്ന ബി ജെ പി നടത്തുന്ന ദ്രോഹപരമായ നിലപാടിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നിർഭയം സംസാരിക്കുന്നതിനെ കുറിച്ചാണ് രാജ്യദ്രോഹമായി ചിത്രീകരിക്കാൻ ബി ജെ പി പെടാപ്പാട് പെടുന്നത്. ഇവിടെ ഗ്രേറ്റ തൻബർഗ് എന്ന വിദേശി ടൂൾ കിറ്റ് കൊടുത്ത് കർഷക സമരത്തെ ആളിക്കത്തിക്കാൻ ശ്രമിച്ച അതുവഴി കർഷകർ രാജ്യത്തിന്റെ മുതൽ കൊള്ളയടിക്കുകയാണ്, രാജ്യത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ കങ്കണ റണാവത്ത് എന്നിവരൊക്കെ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അന്തോള ജീവി എന്ന് വിളിച്ചു കർഷകരെ കളിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ ഇതല്ല ഇതിനപ്പുറവും പറയുമെന്നത് എല്ലാവർക്കും അറിയാം. മാധബി പുരി ബുച്ച് നിഴൽ കമ്പനികളിലൂടെ അദാനിക്ക് വേണ്ടിയാണ് നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നത് വെളിപ്പെടുത്തിയ ഹിൻഡൻബർഗിനെ രാജ്യദ്രോഹം ചെയ്യുന്ന കമ്പനിയായി പറഞ്ഞു നടക്കുകയാണ് ഇവർ. ഇന്ത്യൻ ഓഹരിയെ തകർക്കാനാണ് അവരുടെ തീവ്രമായ ശ്രമമെന്നും ഹിൻഡൻബർഗിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്നുമാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. വാസ്തവത്തിൽ ഹിൻഡൻബർഗിന്റെ കണ്ടെത്തലുകളെ ഉദ്ധരിച്ചല്ല രാഹുൽ ഗാന്ധി അദാനിക്കെതിരെ ആരോപണങ്ങൾ നടത്താൻ തുടങ്ങിയത്. അദാനിക്കെതിരെ രാഹുൽ പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപ് തന്നെ ശക്തമായ നിയമ നടപടികൾ എടുക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി വിദേശിയാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി നാണം കെട്ട ചില ബി ജെ പി സൈബർ ഇടങ്ങൾ ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നാലു കാശിനു വേണ്ടി എന്ത് നീചപ്രവൃത്തി ചെയ്യുന്ന ഇത്തരത്തിലുള്ള മീഡിയ കോർഡിനേറ്റർമാരെ കണ്ടുപിടിച്ച് അവരെ ജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ ഈ രാജ്യത്തുള്ള സന്തുലിതാവസ്ഥയെ പരമാവധി വെട്ടിക്കുറക്കാൻ പറ്റുമെന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതൊരു ഐതിഹാസികമായ സമരമായിരിക്കും. നരേന്ദ്രമോദിയുടെ കസേര തെറിക്കാൻ പോകുന്ന സംഭവ വികാസം തന്നെയായിരിക്കും. അദാനിയുടെ വളർച്ച കോടിക്കണക്കിനുള്ള രൂപയുടെ അമിതമായ സ്വത്ത് ശേഖരണമെല്ലാം രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഉണ്ടായത്. അതുവരെ ഇത്രയധികം വളർച്ചയില്ലായിരുന്ന ഒരു വ്യക്തി എത്ര പെട്ടെന്നാണ് ഇന്ത്യയുടെ തുറമുഖങ്ങളെല്ലാം വാങ്ങിക്കൂട്ടിയത്? എത്ര പെട്ടെന്നാണ് ഇത്രയധികം സമ്പത്ത് വർദ്ധിച്ചത്? ഓരോ മാസവും അദാനിയുടെ വളർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് ജനങ്ങൾ സംശയിക്കുന്നത്. ഇതാണ് രാഹുൽ ഗാന്ധി എതിർക്കുന്നതും.